വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനം ഇന്നലെ ഇസ്ലാമിലെ ഒരു വിഭാഗം ആഘോഷിച്ചിരുന്നു. ഒരു വിഭാഗം എന്ന് പറയാനുള്ള കാരണം, പ്രവാചകന്റെ ജനനവുമായി ബന്ധപ്പെട്ട ഇസ്ലാം മതത്തിലെ ചില വിഭാഗങ്ങൾ തമ്മിൽ ഇന്നും ആശയപരമായ വ്യത്യാസങ്ങളുണ്ട്. ഇത്തരത്തിൽ പ്രവാചകന്റെ ജന്മദിനവുമായി ഇസ്ലാമിലെ ചില വിഭാഗങ്ങൾ തമ്മിൽ ആശയപരമായ വ്യത്യാസങ്ങളുണ്ട് എങ്കിൽ പോലും ഇസ്ലാം മതവിശ്വാസികൾ ഒന്നാകെ അംഗീകരിക്കുകയും വിശ്വസിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു നേതാവാണ് പ്രവാചകൻ മുഹമ്മദ് നബി എന്നുള്ളത്. എന്നാൽ ആ പ്രവാചകനെതിരെ കേട്ടാലറയ്ക്കുന്ന രീതിയിലുള്ള തെറി അഭിഷേകവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ചിലർ സോഷ്യൽ മീഡിയയിൽ. സംഭവം കേരള കോൺഗ്രസ് നേതാവ് ജോസ് കെ മാണിയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. ജോസ് കെ മാണി ഇന്നലെ നബിദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനമാണ് ഇന്ന്. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ദൂതൻ നബി തിരുമേനിയുടെ സന്ദേശങ്ങൾ പരമാവധി ജീവിതത്തിൽ പകർത്താനുള്ള പ്രതിജ്ഞയെടുക്കാം. ഈ പുണ്യദിനത്തിന്റെ പ്രാർത്ഥന അതാവട്ടെ എന്നാണ് ജോസ് കെ മാണി ഇന്നലെ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പങ്കുവെച്ചത്. എന്നാൽ ഇത്തരത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് ചില ആളുകൾക്ക് അത്രയ്ക്കങ്ങോട്ട് സഹിച്ചിട്ടില്ല. അവർ ഈ പോസ്റ്റിട്ട ജോസ് കെ മാണിക്കെതിരെ വളരെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പോസ്റ്റ് ഇട്ടതുകൊണ്ട് ജോസ് കെ മാണി സുഡാപ്പിയാണെന്നും പന്നിയാണെന്നുമൊക്കെ ചിലർ ഈ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ കമന്റായി പറയുന്നുണ്ട്. ഈ തക്കത്തിന് ചില ആൾക്കാർ പ്രവാചകൻ മുഹമ്മദ് നബിയെ അങ്ങേയറ്റം അവഹേളിക്കുകയും ചെയ്തിട്ടുണ്ട് ഈ പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകളിൽ. അതായത് ഇന്നലെ നബിദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജോസ് കെ മാണി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് പങ്കുവെക്കുന്നു. ഇത് ചില ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അവർ വളരെ മോശമായി ജോസ് കെ മാണിയെ ചിത്രീകരിക്കുന്നു. കൂടാതെ പ്രവാചകൻ മുഹമ്മദ് നബിയെ അങ്ങേയറ്റം കേട്ടാൽ അറക്കുന്ന രീതിയിലുള്ള ചില കമന്റുകൾ ഇവിടെ വായിക്കാൻ പോലും കൊള്ളാത്ത രീതിയിൽ അത്രയ്ക്കും മോശമായ രീതിയിലാണ് ചിലർ പ്രവാചകൻ മുഹമ്മദ് നബിയെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ കമന്റായി അവഹേളിച്ചിരിക്കുന്നത്. ഏതായാലും ഇത് വളരെ മോശമായ ഒരു സംഭവമാണെന്ന് തുറന്നു പറയേണ്ടതുണ്ട്. കാരണം നിങ്ങൾക്ക് ജോസ് കെ മാണി എന്ന രാഷ്ട്രീയ നേതാവിനോടും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോടും വല്ല വിയോജിപ്പുമുണ്ടെങ്കിൽ അതിനെ ആരോഗ്യപരമായ രീതിയിൽ മാന്യമായി വിമർശിക്കാം. അല്ലാതെ അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു എന്നതിന്റെ പേരിൽ അദ്ദേഹത്തെ സുഡാപ്പിയായും പന്നിയായും ചിത്രീകരിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാനാവില്ല. കൂടാതെ ഇസ്ലാം മതവിശ്വാസികൾ അവരുടെ പുണ്യപ്രവാചകനായി വിശ്വസിക്കുന്ന മുഹമ്മദ് നബിക്കെതിരെയും വളരെ മോശമായ രീതിയിൽ കമന്റ് ഇടുന്നതും ഒരിക്കലും അംഗീകരിക്കാനുമാവില്ല. ഇസ്ലാം മതത്തെയും അവരുടെ പ്രവാചകൻ മുഹമ്മദ് നബിയെയും എന്ന് മാത്രമല്ല, ഒരു മതത്തെയും നമ്മൾ മോശമായി അവഹേളിക്കാൻ പാടില്ല. കാരണം അവഹേളിക്കുക എന്നുള്ളത് നമ്മുടെ സംസ്കാരത്തിന് ചേർന്നതല്ല. നമ്മൾ കേരളീയരെ എപ്പോഴും അഭിസംബോധനം ചെയ്യുന്നത് കേരളക്കാർ മതേതരവാദികളാണ് എന്നുള്ളതാണ്. അത്തരത്തിൽ നമ്മളെ മതേതരവാദികൾ എന്ന് വിളിക്കുന്നവർക്ക് മുന്നിൽ നാം കാണിക്കുന്ന ഒരു മോശമായ വശമാണ് ഇത്തരത്തിൽ പ്രവാചകനെതിരെ ഉയർന്നു വരുന്ന മോശമായ കമന്റുകൾ. ഏതായാലും ഇത്തരത്തിൽ പ്രവാചകനെ മോശമായി കമന്റുകൾ കൊണ്ട് അഭിഷേകം ചെയ്യുക എന്നുള്ളത് ഉത്തരേന്ത്യയിലൊക്കെ നാം ഒരുപാട് കേട്ടിട്ടുണ്ട്, ചില സംഘപരിവാർ പ്രവർത്തകരൊക്കെ ഇതിന് ആക്കം കൊടുക്കാറുണ്ട്. എന്നാൽ നമ്മുടെ കേരളത്തിൽ പോലും ഒരു നേതാവ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു എന്നതിന്റെ പേരിൽ പ്രവാചകനെതിരെ അങ്ങേയറ്റം മോശമായ രീതിയിലാണ് ഇപ്പോൾ കമന്റുകൾ വരുന്നത്. അതായത് ഉത്തരേന്ത്യയിൽ നടക്കുന്ന അതേ കാര്യം ഇപ്പോൾ നമ്മുടെ കേരളത്തിലും നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാതെ വയ്യ. News desk, Public Kerala.